നാഷണൽ ഹൈവേ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിലാണ് നഗരത്തിൽ പില്ലർ എലിവേറ്റഡ് ഹൈവേ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ഷഹീദ പള്ളി മുതൽ ടെക്സ്മോ ജംഗ്ഷൻ വരെയാണ് മനുഷ്യമതിൽ തീർക്കുന്നത്. കായംകുളത്ത് ഓഗസ്റ്റ് ഒന്നിന് മനുഷ്യമതിൽ സംഘടിപ്പിക്കുമെന്ന് ജനകീയ സമരസമിതി പ്രവർത്തകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കായംകുളത്തെ ദേശീയപാത നിർമ്മാണത്തിന്റെ അശാസ്ത്രീയത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജനകീയ സമരസമിതി ആഗസ്റ്റ് ഒന്നിന് മനുഷ്യമതിൽ സൃഷ്ടിക്കുകയാണ്. ഒരു സർവകക്ഷി യോഗം വിളിച്ചതിന് ശേഷമാണ് ജനകീയ സമരസമിതി ഇത്തരത്തിൽ ആഗസ്റ്റ് ഒന്നിന് മനുഷ്യമതിൽ സൃഷ്ടിക്കുന്നത്. ഈ മനുഷ്യമതിൽ ആഗസ്റ്റ് ഒന്നാം തീയതി പത്ത് മണിക്ക് കായംകുളത്ത് ഷെയ്ദാർ പള്ളി മുതൽ ടെക്സ്മോ ജംഗ്ഷൻ വരെയാണ് സമരസമിതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പത്തരയോടുകൂടി നമ്മൾ നമ്മുടെ ഉയരപ്പാതയ്ക്ക് വേണ്ടിയുള്ള സത്യപ്രതിജ്ഞയാണ്. അതിന് ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ പോൾ സത്യപ്രതിജ്ഞ വാചകം ചൊല്ലിത്തരും. അതിനുശേഷം പതിനൊന്ന് മണിയോടുകൂടി നമ്മുടെ മനുഷ്യമതിൽ പ്രക്ഷോഭം സമാപിക്കും. ഈ പരിപാടി ഈ നാടിനു വേണ്ടി ജനങ്ങൾ ഒന്നിച്ച് കൈകോർക്കുന്ന ഒരു സമരമാണ്. നമ്മുടെ ഈ സമരപരിപാടി കൊണ്ട് നമുക്ക് ഉദ്ദേശിക്കുന്ന ഫലം ലഭിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെയാണ് നമ്മൾ ഈ സമരം നടത്തുന്നത്. ഈ സമരത്തിൽ നമ്മുടെ ജനപങ്കാളിത്തം പൂർണ്ണമായും നാഷണൽ ഹൈവേ അതോറിറ്റിയെ ബോധ്യപ്പെടുത്തുന്നതും ഉദ്യോഗസ്ഥരെയും അതുപോലെ നമ്മുടെ അഹ്, കേന്ദ്ര ഭരണത്തെയും ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സമരമാക്കി മാറ്റുവാൻ എല്ലാ വിഭാഗം ജനങ്ങളും ഒന്നിക്കണമെന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
രാഷ്ട്രീയ പാർട്ടികളെയും ബഹുജന സംഘടനകളെയും ഉൾക്കൊള്ളിച്ചാണ് മനുഷ്യമതിൽ നടത്തുന്നത്. രാവിലെ പത്തിന് നാഷണൽ ഹൈവേയിൽ പ്രവർത്തകർ എത്തിച്ചേരും. തുടർന്ന് പതിനൊന്ന് മണിക്ക് പ്രതിജ്ഞയെടുക്കും. മുൻ എം പി അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ പോൾ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. ജനകീയ സമരസമിതി ചെയർമാൻ ഹമീദ് ആയിരത്ത്, സമരസമിതി പബ്ലിസിറ്റി ചെയർമാൻ വി എം അമ്പിളിമോൻ രശ്മീശ്വരം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kayamkulam.